ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇത് കുറേ മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് നമ്മളെ കെട്ടാങ്ങൽ ഭാഗത്തുള്ള സങ്കേതം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയതാട്ടോ. എല്ലാവരും പോയി വീഡിയോസൊക്കെ എടുത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണിത് എന്താ പറയുക, ഇങ്ങനെ ഒരു ഫേമസ് ആയി വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞങ്ങളും പോയതാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലുള്ളതായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായില്ല, കാരണം ചളിയും ഒരു വയലേരിയ ആയതുകൊണ്ടാണ് കേട്ടോ അത്ര കൂടുതലായിട്ട് ഈ വെള്ളവും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഞാൻ ഇവർ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കുളിക്കാനൊന്നും സമ്മതിച്ചില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് വെള്ളത്തിൽ ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞ്.
മതി മതി, വാ.
പക്ഷെ അവിടെ എത്തിയപ്പോൾ അവിടെ ഫുൾ ആൾക്കാരട്ടോ. നല്ല അടിപൊളിയാണ്. ഈ വെള്ളം റോഡിലൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്താണ് എല്ലാവരും പോവല്. പക്ഷെ ഞങ്ങൾ പോയത് കുറച്ച് നേരം വൈകിപ്പോയേ. അങ്ങനെ ഇയാളിതാ വെള്ളത്തിൽ കുളിക്കാൻ ഒന്ന് നനയാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഇതിൻ്റെ ഈ ഭാഗത്ത് അത്ര ആൾക്കാർ ഇറങ്ങുന്നും കുളിക്കുന്നൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പുറത്തൊരു കനാല് പോലെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ട് അതിലിങ്ങനെ വെള്ളം പോകുന്നത്, അതിലിറങ്ങിയിട്ടാണ് ആൾക്കാർ കുളിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണോന്ന് വെച്ചാൽ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ കുറച്ച് സമയം ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരിത് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. എന്താ പറയുക, രണ്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ച്. വേറെ പ്രത്യേകതയായിട്ട് കാണാനും കാര്യങ്ങളൊന്നുമില്ല.
ഇന്നിനി പാർക്ക് പോകാൻ സമയമില്ല.
അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തന്നേ ഉള്ളൂ. ആ വീഡിയോസ് ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇപ്പം ആരും പോയിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, കുറേ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഈ നല്ല മഴ പെയ്യുന്ന ആ ഒരു സമയത്ത് പോയാൽ വെള്ളം വേഗം നിറയും. കാരണം വയലായതുകൊണ്ട് വയലിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അതാട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഞങ്ങൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കുറച്ച് കമൻറ്റ് ചെയ്യട്ടോ, ഇനി ഏത് വീഡിയോ ഇടണം, എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ഇതേപോലെ വീഡിയോസുകൾ വീണ്ടും വീണ്ടും എടുക്കാനുള്ളൊരു എനർജി കിട്ടാനുള്ള പ്രാർത്ഥിക്കാം.